പാകിസ്ഥാനെതിരായ ആഗോളാഭിപ്രായം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ യാത്ര ഗുണകരമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഭീകരവാദത്തെ നയമായി കണക്കാക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. രാജ്യസുരക്ഷയിൽ ഒറ്റക്കെട്ടായ നിലപാടിന്റെ ഭാഗമായാണ് പ്രതിപക്ഷാംഗങ്ങൾ യാത്രയിൽ പങ്കെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഭീകരാക്രമണം എന്ന പേരിൽ പാകിസ്ഥാൻ നടത്തിവരുന്ന അപ്രഖ്യാപിത യുദ്ധങ്ങൾ ലോകജനതയെ ധരിപ്പിക്കാൻ സർവകക്ഷി സംഘത്തിന്റെ യാത്രയ്ക്ക് സാധിച്ചു. ഭീകരവാദികൾക്ക് പണം നൽകുന്ന രാഷ്ട്രമെന്ന നിലയിൽ പാകിസ്ഥാന് ഉപരോധമേർപ്പെടുത്തണമെന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിലുള്ള ആവശ്യത്തിനും യാത്ര ശക്തി പകരുമെന്നും വി മുരളീധരൻ പറഞ്ഞു.
തീർച്ചയായിട്ടും പാകിസ്ഥാനെതിരായിട്ടുള്ള ആഗോളതലത്തിലുള്ള നിലപാട്, ആ നിലപാട് ശക്തമാക്കാൻ പാർലമെൻ്ററി സംഘങ്ങളുടെ പര്യടനം വളരെ പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് ഇന്നലെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എല്ലാ എം പിമാരും അതുപോലെ പാർലമെൻ്ററി സംഘങ്ങളെ നയിച്ച നേതാക്കന്മാരുമൊക്കെ ചൂണ്ടിക്കാണിച്ചത്. ഭീകരവാദത്തെ ഒരു രാജ്യത്തിൻ്റെ നയമായി കണക്കാക്കിയിട്ടുള്ള ഒരേ ഒരു രാജ്യമായിരിക്കും ഒരുപക്ഷെ പാകിസ്ഥാൻ. അങ്ങനെയുള്ള ഒരു രാജ്യത്തിനെതിരായിട്ട് ആഗോളതലത്തിൽ ഒരു സമവായവും അഭിപ്രായവും സ്വരൂപിക്കാൻ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് ഈ സംഘങ്ങളുടെ പര്യടനം സഹായകരമായി എന്നുള്ള വിലയിരുത്തലാണ് ഇന്നലെ പ്രധാനമന്ത്രിയും ഞങ്ങളോടൊക്കെ പങ്കുവച്ചത്. ആ നിലയിൽ ഭീകരവാദം ആഗോളതലത്തിൽ തന്നെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻനിര പ്രവർത്തനമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തി പകരുന്നതിനും അതിന് പിന്തുണ നൽകുന്ന ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവവികാസമായിട്ടാണ്.